wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണൂർ കൊച്ചിൻ പാലത്തിനും റെയിൽവേ പാലത്തിനും ഇടയിലായി പാതയ്ക്കരികിൽ സുരക്ഷാ ഭിത്തിയില്ലാത്തത് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി.
കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട് യാത്രക്കാരുടെ വാഹനം 30 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിലാണ് ഈ ഗുരുതരാവസ്ഥ. വാഹനങ്ങളുടെ നിയന്ത്രണം തെറ്റിയാൽ 30 അടി താഴ്ചയിലേക്കാണ് മറിയുക. ചെറിയ അപകടങ്ങൾ പോലും താഴ്ചയിലേക്ക് വാഹനങ്ങൾ മറിയുന്നതോടെ വൻ ദുരന്തമായി തീരുവാനും സാധ്യതയുണ്ട്. റോഡരികിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് യാത്രക്കാരുടെയും വാഹനയാത്രികരുടെയും ജീവന് സംരക്ഷണം നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
തൃശ്ശൂരിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു പാതയാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധ നാട്ടുകാരുടെ ഭാഗത്തുണ്ട്. കഴിഞ്ഞ 2-2.5 കൊല്ലമായി ഈ റോഡ് നിർമ്മാണവും ആയി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികളാണ് ജനങ്ങളുടെ ഭാഗത്ത്. ഇതിന്റെ കരാറുകാരൻ ഈ റോഡ് പണി ഇട്ടെറിഞ്ഞു പോയിരിക്കുകയാണ്. ഇതിനു വേണ്ടി, ഈ റോഡ് പണിയുന്നതിന് വേണ്ടി പല നഗരസഭ സ്ഥാപിച്ച ഡിവൈഡറുകളും മറ്റു കാര്യങ്ങളും അത് ഊരിയെടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ കാൽനട യാത്രക്കാരുൾപ്പെടെ മറ്റു വാഹനങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള അപകട ഭീഷണി നേരിടുന്നുണ്ട്. ഈ പ്രദേശത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപകടം, വണ്ടി മുട്ടിയാൽ, കഴിഞ്ഞ ദിവസം ഒരു കാർ ഒരു ബൈക്കുമായി ഇടിച്ച് ആ ബൈക്ക് യാത്രികരൻ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അത്രയേറെ അപകട ഭീഷണി നേരിടുന്ന ഈ പ്രദേശത്ത് അടിയന്തരമായി നഗരസഭയും PWDയും ഇതില് സുരക്ഷയായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
VCV news, Shoranur.